N Sreekumar, ഇവിടെ പ്രതിപക്ഷത്തിന് arif mohammad khan എടുക്കുന്ന നിലപാടുകളിൽ എവിടെ നിൽക്കണം എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ടായിരുന്നു വിവിധ ഘട്ടങ്ങളിൽ. ഒരു ചില ഘട്ടങ്ങളിൽ സൂപ്പർ പ്രതിപക്ഷമാകുക, പ്രതിപക്ഷം പറയേണ്ട കാര്യങ്ങൾ ആദ്യം എടുത്തു പറയുക എന്ന രൂപത്തിൽ പെരുമാറുക, അപ്പോൾ ഞങ്ങൾക്കൊപ്പമാണ് എന്ന് പ്രതിപക്ഷം തെറ്റിദ്ധരിക്കും. കുറച്ച് കഴിയുമ്പോൾ സർക്കാരിനോട് അടുക്കുന്ന സമീപനം അല്ലെങ്കിൽ സർക്കാർ ഗവർണറുമായി രമ്യതയിൽ പോകാൻ വേണ്ടി വീണ്ടും അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അതിങ്ങനെ മാറിയും മറിഞ്ഞുമൊക്കെ വരികയായിരുന്നു. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മുകളിൽ പ്രവർത്തിക്കാനാണ് ഈ governor ശ്രമിച്ചത്, അല്ലെങ്കിൽ ആ ഭരണത്തിൽ ഇടപെടാനാണ് governor ശ്രമിച്ചത് എന്നൊരു വിലയിരുത്തൽ യഥാർത്ഥത്തിൽ ഇവിടെ പ്രതിപക്ഷം നടത്തിയിട്ടുണ്ടോ ശ്രീ എൻ ശ്രീകുമാർ?
നോക്കൂ സ്മൃതി, എന്തായാലും ഉമാ തോമസ് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പി പി ടി പ്രിയ തോമസ് സുഹൃത്ത് പി ടിയുടെ ഭാര്യയാണ്. അപ്പോൾ രാജ് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഗവർണറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിലുള്ളൊരു പോര് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പോര്. ഒരു ഘട്ടത്തിൽ തെരുവ് പോരെന്ന് പറയാം. പക്ഷേ ഒരു കാര്യത്തിൽ ഗവർണർക്കൊപ്പം നിൽക്കുക നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അഴിമതികളെക്കുറിച്ച് ജനമറിഞ്ഞത് ഗവർണറുടെ ഇടപെടൽ കൊണ്ടാണ്. അപ്പോൾ അത്തരം ഇടപെടൽ ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷത്തിന് ഗവർണറെയോ അതേ മുഖ്യമന്ത്രിയോ ഒന്നും പിന്താങ്ങേണ്ട സാഹചര്യം വരില്ല. ചില ഘട്ടങ്ങളിൽ governor പറഞ്ഞത് ശരിയാണെന്നും പറയേണ്ടി വരും. കാരണം governor ബി ജെ പിയുടെ പ്രതിനിധിയാണ്, governor കേന്ദ്രത്തിൻ്റെ പ്രതിപുരുഷനാണ്, പക്ഷേ governor കേരളത്തിൻ്റെ ഭരണത്തലവനാണ്. നമ്മൾ governor എന്ന് പറയുമ്പോൾ ഭരണത്തലവൻ എന്ന് മാത്രം എടുക്കുക. സഭാ നേതാവായ മുഖ്യമന്ത്രി അദ്ദേഹവും ഗവർണറും തമ്മിലുള്ള പോരിൻ്റെ അടിസ്ഥാനം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ചില പ്രശ്നങ്ങളാണല്ലോ. കാരണം ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക്, ഇന്നേ വരെ ഭരിച്ച മുഖ്യമന്ത്രി മേൽ ആദ്യമായിട്ട് എന്തുകൊണ്ട് തോന്നി? അതാണൊരു ചോദ്യം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരുപാട് പേരുടെ ഭാര്യമാരുടെ നിയമനങ്ങൾ, വ്യാജ സർട്ടിഫിക്കറ്റ്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട അത് അറിയാമല്ലോ, ഞാൻ വിവരിക്കുന്നില്ല. പിന്നെ വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ കാര്യം, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ പ്രതിപക്ഷത്തിന് ചിലപ്പോൾ ഗവർണർക്കൊപ്പവും ചിലപ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പവും നിൽക്കേണ്ടി വരും. മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ governor ഇടപെട്ട് അലങ്കോലമാക്കരുതെന്നുള്ളതാണ്. പക്ഷേ അതിനൊക്കെ ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടേതായ ഒരു ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മുഖ്യമന്ത്രി ഗവർണറെ പോയി കണ്ട് സ്റ്റേറ്റിൻ്റെ ഭരണകാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കണമെന്നുണ്ടല്ലോ, അത് ഭരണഘടനാപരമായ ഒരു നടപടിക്രമമാണ്. പക്ഷേ പലപ്പോഴും അത് ചെയ്തില്ല എന്നായിരുന്നു ഗവർണർക്ക് പരാതി. പക്ഷേ എന്നാലോ ഗവർണറുടെ മുമ്പിൽ ചില ആവശ്യങ്ങളുമായി മുഖ്യമന്ത്രി എത്തിയിരുന്നെന്ന് governor തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, കണ്ണൂർ സർവകലാശാല വി സി ആയിട്ടുള്ള ഗോപിനാഥൻ്റെ പുനർനിയമനം സംബന്ധിച്ചത് governor പറഞ്ഞ കാര്യമാണ്.
പക്ഷേ അപ്പോഴും ഇന്ന് കേരളത്തിലെ ഏതാണ്ട് എല്ലാ സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാരെ ഗവർണറുടെ നോമിനികളാണ്. എനിക്ക് തോന്നുന്നു എം ജി സർവകലാശാല ഒഴിച്ച് ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ നോമിനികളാണ്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം? എന്താണ്? ഗവർണർ ആ ചാൻസലർ പദവി ഉപയോഗിക്കും എന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി അറിയാതെ പോയി? ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, സാധാരണ ഒരു ഗവർണറെ പോലെ അല്ല arif mohammad khan. അദ്ദേഹം ഡൽഹി രാഷ്ട്രീയത്തിൽ പഠിച്ച് പണി പതിനെട്ടും നടത്തി അദ്ദേഹം എവിടൊക്കെ ഏതൊക്കെ പാർട്ടിയിലുണ്ടായിരുന്നോ അവിടൊക്കെ വിജയം കൊയ്ത ഒരാളാണ്. അത്ര കുശാഗ്രബുദ്ധിയായ ഒരു ഗവർണറോടെ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കണമായിരുന്നു. കാരണം എന്താണ്? ഒന്ന്, ബി ജെ പി ഇതര ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നതെങ്കിലും സി പി എം ഗവൺമെൻറ്റിനോട് ബി ജെ പിക്ക് വലിയ എതിർപ്പൊന്നുമില്ല. കാരണം കോൺഗ്രസ് വരാതിരിക്കാൻ അവർക്കിവിടെ സി പി എം തന്നെ വരണം, അന്ന് അതാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ ഗവർണർ എന്ന ഒരു ചാൻസലറായ ഗവർണർ, ആ ഗവർണർക്ക് ചില അധികാരങ്ങളുണ്ട്. ആ അധികാരം അദ്ദേഹവുമായി സമരസപ്പെട്ട് വേണം പോകാനായിട്ട്. അതായത് അദ്ദേഹത്തെ യുദ്ധത്തിന് വിളിക്കാൻ പാടില്ലായിരുന്നു. യുദ്ധത്തിന് വിളിക്കുമ്പോൾ കീഴടങ്ങുന്ന സ്വഭാവമുള്ള ഒരു ഗവർണറല്ല arif mohammad khan. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ നിലപാട് സ്മൃതി ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ചില ഘട്ടങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അഴിമതികൾ പുറത്തു കൊണ്ടുവരുന്നതിൽ ഗവർണർ arif mohammad khan വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ എങ്ങനെയാണ് പല വിഷയങ്ങളും പുറത്തറിഞ്ഞത് എങ്ങനെയാണ്?
ശ്രീ എൻ ശ്രീകുമാർ, അതാണ് ഈ വിഷയങ്ങൾ പുറത്തറിയുക എന്ന് വെച്ചാൽ ഇവിടെ സേവ് യൂണിവേഴ്സിറ്റി ഫോറം പോലുള്ള സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
ഗവർണർ വഴിക്കല്ലേ? അതൊന്നും മറ്റേ അടിസ്ഥാനരഹിതമോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമല്ലാത്തതല്ല.
അവരാണ് യഥാർത്ഥത്തിൽ ഓരോ വിഷയവും ഉന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവർ അവരുന്നയിച്ച വിഷയങ്ങൾ പിന്നീട് ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഗവർണർ അതിനെ ഹൈജാക്ക് ചെയ്യുന്നു എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ ഗവർണർ സർക്കാർ പോരെന്ന രൂപത്തിലേക്ക് മാറുന്നു. അവിടെ പ്രതിപക്ഷത്തിന്റെ റോൾ എന്തായിരുന്നു? എല്ലാ കാലങ്ങളിലും ഏത് സർക്കാരുകൾ ഭരിക്കുമ്പോഴും സർവകലാശാലകളിൽ അതത് സർക്കാരുകളിലെ താല്പര്യം പ്രതിഫലിക്കാറുണ്ട് എന്നുള്ള കാര്യം താങ്കൾക്കും നിഷേധിക്കാൻ പറ്റില്ലല്ലോ ശ്രീ എൻ ശ്രീകുമാർ. അതവിടെയുണ്ട്. അതിലപ്പുറം പിന്നീട് ഗവർണർ അതിൽ ഇടപെട ഇടപെടുമ്പോൾ അത് ഫെയറായ ഒരു തീരുമാനത്തിലേക്കല്ലല്ലോ പോകുന്നത്. അവിടെയാണ് പ്രശ്നം. അദ്ദേഹവും അതേ ബി ജെ പിക്ക് ബി ജെ പിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, അത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നതും. അപ്പോൾ അതിൽ സംസ്ഥാന സർക്കാരിനെ കോർണർ ചെയ്യുന്നതിൽ പ്രതിപക്ഷം എത്രത്തോളം റോൾ വഹിച്ചു?
അല്ല, ഈ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ കുറിച്ച് ജനങ്ങൾക്കുള്ള ധാരണ അറിയാമല്ലോ. ആ ജനങ്ങളുടെ മനസ്സല്ലേ പ്രതിപക്ഷം. ജനങ്ങളുടെ ജനങ്ങൾക്ക് നേരിട്ട് പറയാൻ പറ്റാത്തതാണ് പ്രതിപക്ഷം പറയുന്നത്. അതാ ഞാൻ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചാണ് ഞാൻ സ്ട്രെസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അതിലാണ് ഉറച്ചു നിൽക്കുന്നത്. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉന്നത വിദ്യ വിദ്യാഭ്യാസ വകുപ്പിനെ രണ്ടായി വിഭജിച്ചല്ലോ. രവീന്ദ്രൻ മാഷിൽ നിന്നും പൊതുവിദ്യാഭ്യാസം മാത്രം മാഷക്ക് കൊടുത്തു, സ്കൂള് മാത്രം. കോളേജ് ആർക്കാ കൊടുത്തത്? ജലീലിന്. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ രണ്ടായിട്ട് വിദ്യാഭ്യാസ വകുപ്പിനെ വിഭജിച്ചിട്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സി പി എം ഗവൺമെൻറ് കൊടുത്തു, പിണറായി മുഖ്യമന്ത്രി pinarayi vijayan കൊടുത്തു. അതിനുശേഷം സ്മൃതി ചോദിച്ച ഒരു ഒരു അപാകം ഞാൻ കാണുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സി പി എമ്മുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ കാര്യത്തിലുണ്ടായ പ്രശ്നങ്ങളാണ്. അത് അധ്യാപക നിയമനമുണ്ട്, അതുപോലെ മറ്റേ പരീക്ഷാ നടത്തിപ്പിലെ പ്രശ്നമുണ്ട്, റാങ്ക് ലിസ്റ്റിലെ പ്രശ്നമുണ്ട്, വ്യാജ സർട്ടിഫിക്കറ്റിൻ്റെ പ്രശ്നമുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതിൽ സേവ് യൂണിവേഴ്സിറ്റി ഫോറം ഉണ്ടെങ്കിലും ചാൻസലറാണല്ലോ തീരുമാനം എടുക്കേണ്ടത്, ചാൻസലർ കണ്ണടച്ചില്ലല്ലോ. അപ്പോൾ ചാൻസലർ അവിടെ നന്നായി പെരുമാറി. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഒരിക്കലും ഒരു ഗവർണർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് ശ്രീ ലാൽകുമാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം തെരുവിലിറങ്ങിയിട്ട് വെല്ലുവിളിക്കുക, കുത്തിയിരിക്കുക, അങ്ങനെ വിദ്യാ വിദ്യാർത്ഥി പ്രക്ഷോഭത്തോടുള്ള പെരുമാറ്റം, ഇതൊക്കെ വേറെ വിഷയങ്ങളാണ്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം പതിനാല് ബില്ലുകൾ ഗവർണർ ഒപ്പിട്ട് കൊടുത്തു ഈ ഗവൺമെൻറ്റിൻ്റെ. അതെനിക്ക് തോന്നുന്നത് ചാൻസലർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റാനുള്ള ബില്ല് മാത്രമേ ഇപ്പോൾ രാഷ്ട്രപതി പരിഗണനയ്ക്കുള്ളൂ. ഇവർ ഈ ബില്ലൊപ്പിടുന്നില്ല ബില്ലൊപ്പിടുന്നില്ല പറയുമ്പോൾ ഏത് ബില്ലുകളൊക്കെ അയച്ചത്? ലോകായുക്തയുടെ, അതായത് അഴിമതി കണ്ടുപിടിക്കാനുള്ള ശിക്ഷിക്കാനുള്ള ലോ ലോകായുക്തയുടെ ജീവൻ നശിപ്പിക്കുന്ന ഒരു ബില്ലൊക്കെയാണ് അയച്ചു കൊടുത്തത്. അങ്ങനെയുള്ള ബില്ലുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അപ്പം സ്വാഭാവികമായിട്ടും അത്തരം ബില്ലുകൾ പിടിച്ചു വയ്ക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ഗവർണർക്കൊപ്പം നിൽക്കേണ്ടി വരും. കാരണം ലോകായുക്ത ഇപ്പോഴത്തെ അവസ്ഥ എന്താ സ്മൃതി? ലോകായുക്ത ഇപ്പോൾ ഒന്നുമല്ലല്ലോ. ലോകായുക്ത എന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ പ്രതീക്ഷ നൽകിയിരുന്നൊരു സംവിധാ നിയമ സംവിധാനമാണ്. ആ സംവിധാനത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താ? എത്ര കേസ് ഇപ്പോൾ പോകുന്നുണ്ട്? ഏതെങ്കിലും കേസുണ്ടോ? ആർക്കെങ്കിലും ആ ലോകായുക്ത സംവിധാനത്തെക്കുറിച്ച് ഇപ്പം മതിപ്പുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള ചില ഘട്ടങ്ങളിൽ പ്രതിപക്ഷം ഗവർണർക്കൊപ്പം നിന്നിട്ടുണ്ട്. പക്ഷേ ഗവർണറുടെ രാഷ്ട്രീയം പ്രതിപക്ഷത്തിനറിയാം. ഞാൻ പറഞ്ഞത് ഒരു മുഖ്യമന്ത്രി ഒരു ഭരണത്തലവനുമായിട്ട് സഭാ നേതാവും മുഖ്യമന്ത്രിയും ആ സഭാ നേതാവായ മുഖ്യമന്ത്രി ഗവർണറോട് ഭരണപരമായ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കണം.
ശരി
അപ്പോൾ അതിലൊരു ഒരു അതിലൊരു ഒരു തന്ത്രം pinarayi vijayan ആവിഷ്കരിക്കുന്നതിൽ അദ്ദേഹത്തിന് വീഴ്ച വന്നു, അദ്ദേഹം പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹം ആർ എസ് എസ് ബന്ധം ഗവർണർക്കെതിരെ ഉന്നയിക്കുന്നത്. അതിലെന്താ അർത്ഥമുള്ളത്? കാരണം ആർ എസ് എസ് ബന്ധമുള്ള ഒരു ഗവൺമെൻറ്റാണ് ഗവർണറെ വെച്ചത്. ഇനി അതൊക്കെ പോട്ടെ, ഈ ആർ എസ് എസ് ബന്ധമുള്ള ഗവർണറെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവസാന നാളിൽ R S S C P M ബന്ധമല്ലേ ആ പാർട്ടിയെ ഉലച്ചത്? ബി ജെ പി നേതാവിനെ എൽ ഡി എഫ് കൺവീനർ കണ്ടതല്ലേ എൽ ഡി എഫ് കൺവീനറെ മാറ്റിയെന്ന് പറയാൻ കാരണം? ആർ എസ് എസുമായുള്ള ബന്ധമല്ലേ എ ഡി ജി പി പ്രശ്നത്തിൽ സി പി ഐ ഉടക്കാൻ കാരണം? അപ്പോൾ ആർ എസ് എസിനെ കുറിച്ച് ഇപ്പുറത്ത് പറയുകയും അപ്പുറത്ത് ഗവർണറോട് പിന്നാമ്പുറത്ത് പോയി വേറെ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെയാണല്ലോ പുറത്തേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷത്തിനറിയാം ഈ ഗവർണറും ഈ മുഖ്യമന്ത്രിയും തമ്മിൽ, അതാണ് അവർ നാടകം നാടകം നിലയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു കാര്യം അപ്പോഴും വ്യക്തമായിരുന്നു, അത് അടിവരയിട്ട് ഞാൻ പറയും, പ്രതിപക്ഷം പറഞ്ഞതല്ല ഞാൻ പറയുന്നതാണ്.
ശരി
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ, അതിലിപ്പോൾ സ്മൃതി ഉദ്ദേശിക്കുന്ന സിൻഡിക്കേറ്റ് സെനറ്റൊക്കെ ആണല്ലോ, ഞാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് അക്കാഡമിക് വിഷയങ്ങളാണ്.
ശരി
അക്കാഡമിക് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ ഗവർണറുടെ ഇടപെടൽ അത് നിസ്സാരമല്ലല്ലോ. ഒരു അധ്യാപികയുടെ നിയമനം സുപ്രീം കോടതി വരെ പോയിട്ട് എന്തായി? അപ്പം ഞാൻ പറഞ്ഞത് യഥാർത്ഥ അർഹതപ്പെട്ടവർക്ക് ജോലി കിട്ടട്ടെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത്ര ഒറ്റ വായിച്ചത് അതേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗവർണർ മുഖ്യമന്ത്രി പോരെ പോരെ നമ്മൾ പറയുന്നുണ്ടല്ലോ, പക്ഷേ അദ്ദേഹം ബില്ലൊക്കെ ഒപ്പിട്ട് കൊടുത്തു. കാരണം മുഖ്യ രണ്ട് പേരുടെയും പാർട്ടികളുടെ ഉദ്ദേശം കോൺഗ്രസ് മുക്ത കേരളമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ അവർ ഒന്നിക്കും. പക്ഷേ അങ്ങനെ ഒന്നിക്കുമ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നൊരു കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം.
ശരി
ഇന്ന് ഗവർണർ പോയല്ലോ, കേരളത്തിൻ്റെ സംസ്കാരമനുസരിച്ച് എന്താ വേണ്ടത്? മുഖ്യമന്ത്രി അദ്ദേഹത്തെ പോയി കാണേണ്ടതായിരുന്നു.
ശരി.
കാരണം മുഖ്യമന്ത്രി ഗവർണറെ കാണണം, ഭരണപരമായ കാര്യങ്ങൾ വിശദീകരിക്കണം എന്നുള്ളത് ഭരണഘടനാപരമായ ബാധ്യതയാണ് മുഖ്യമന്ത്രിയുടെ. യാത്രയപ്പൊന്നും വേണ്ട, യാത്രയപ്പ് കൊടുക്കണമെന്ന് ഭരണഘടനയിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ആ ഗവർണറുടെ ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും ഒന്നും ഇത് പറഞ്ഞിട്ടുമില്ല ഭരണഘടനയിൽ. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം എന്താണ്? ഒരു ഭരണത്തലവൻ വന്നു, രാഷ്ട്രീയമായ ഭിന്നതയുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ അത് അതൊരു പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ തീരുമാനങ്ങളായി കണ്ടുകൊണ്ട് ഒരു governor, കേരളത്തിൻ്റെ ഭരണത്തലവൻ കേരളം വിട്ടു പോകുമ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പോയി കണ്ടിട്ട് ആശംസ അർപ്പിക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഒരു ഒരു സന്ദർശനം നടത്തുന്നതിൽ ഒരു തെറ്റുമുണ്ടായിരുന്നില്ല.
ശരി
അത് ചെയ്യാതിരുന്നത് നമ്മുടെ കേരളത്തിൻ്റെ മലയാളികളുടെ സംസ്കാരത്തിൽ ചേർന്നതല്ല. കാരണം ഒരാൾ യാത്രയായപ്പോൾ മന്ത്രി രാജീവ് എന്താ പറഞ്ഞത്? അദ്ദേഹം ബീഹാറിൽ പോയിട്ട് നന്നായി പറയട്ടെ എന്ന്. അപ്പോൾ അതെന്തിനാ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അത് പറയാൻ പാടുമോ മന്ത്രി? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പോകണ്ടേ? ചാൻസലറല്ലേ governor?
ശരി
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പോയിട്ട് കേരളത്തിൻ്റെ ഒരു ആ ഒരു സംസ്കാരം കാണിക്കേണ്ടതായിരുന്നില്ലേ? അത് മാത്രമല്ല ഞാൻ പറയുന്നത്, രാഷ്ട്രീയമായിട്ട് എത്ര അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിലും ഭരണഘടനായ പ്രശ്നമുണ്ട്.
ശരി അഡ്വക്കേറ്റ് പി കൃഷ്ണദാസിനും അതേക്കുറിച്ച് പറയാനുണ്ടാകും. ശരി.
Debate with Smruthy Paruthikad.